ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പരിശുദ്ധമായ rabeeulavval മാസം നമ്മളിലേക്ക് ആഗതമാകാൻ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. പരിശുദ്ധമായ rabeeulavval മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ ക്ലാസ്സിലൂടെ വ്യക്തമായി നമ്മൾക്ക് പഠിക്കാം, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമായി പടച്ച തമ്പുരാൻ സ്വീകരിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ അള്ളാഹ് അവരെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ, അവരെ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് അതിമഹത്തായ ദിക്ർ ദുആ മജ്ലിസ് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കാവൽ നൽകട്ടെ. കഴിഞ്ഞ ദിവസം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാണ് എന്നുള്ളത്. അൽഹംദുലില്ലാ, ഒരുപാട് ഉമ്മമാര് അതിന്റെ ശരിയായ ആൻസർ എഴുതി വിട്ടിട്ടുണ്ട്. അതിന്റെ ആൻസർ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് അത് പരിശുദ്ധ ഖുർആൻ. ഖുർആനാണ് ഏറ്റവും വലിയ മുഅ്ജിസത്ത്. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള മുഅ്ജിസത്തുകൾ മുഴുവനും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു സഹാബിയാണല്ലോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിന്റെ ഖലീഫമാരിൽ പ്രമുഖനാണ്, രണ്ടാമത്തെ ആളാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഉമർ റളിയല്ലാഹു അൻഹു ഏത് സൂറത്ത് കേട്ടപ്പോഴാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്? ഏത് സൂറത്ത് ഓതുന്നത് കേട്ടപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൽബിലേക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം കടന്നു വന്നത്? അറിയുന്ന ആളുകളൊക്കെ അറിയുന്ന രൂപത്തിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങള് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാസമാണ് rabeeulavval മാസം എന്ന് പറയുന്നത്. ലോക മുസ്ലിമീങ്ങൾ പരിശുദ്ധമായ rabeeulavval മാസം കടന്നു വന്നാൽ rabeeulavval മാസത്തിനെ പ്രത്യേകം ആദരിക്കുകയും പരിഗണിക്കുകയും ചെയ്യാറുണ്ട്. മദ്രസകളിലും പള്ളികളിലൊക്കെ പ്രത്യേക ഫംഗ്ഷനുകൾ നടത്താറുണ്ട്. എന്താണ് അതിന്റെ റീസൺ? എന്താണ് rabeeulavval മാസത്തിന്റെ പ്രത്യേകത?
rabeeulavval മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി, നമ്മളെയൊക്കെ നേതാവ്, മദീനയിലെ താജദാരി, ആമിനയുടെ കൺമണി, അബ്ദുള്ളയുടെ പൂങ്കനി മുഹമ്മദുർ റസൂലുള്ളാഹി. ഉറക്ക സലാത്ത് ചെല്ലണം മുഅ്മിനീങ്ങളെ, ഉറക്ക സലാത്ത് ചൊല്ലിക്കോളിൻ, ഉച്ചത്തിൽ സലാത്ത് ചൊല്ലിക്കോളിൻ. റസൂലുള്ളാഹിന്റെ പേരിലാണ് നമ്മൾ സലാത്ത് ചെല്ലുന്നത്. മുഹമ്മദുർ റസൂലുള്ളാഹി, മുഹമ്മദുർ റസൂലുള്ളാഹി, മദീനയിലെ താജദാരി മുഹമ്മദുർ റസൂലുള്ളാഹി. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് rabeeulavval മാസത്തിലെ ഒരു ദിവസത്തിലാണ്. അതുകൊണ്ടാണ് rabeeulavval മാസത്തിന് ഇത്ര വലിയ പവിത്രത മഹാന്മാര് കൽപ്പിക്കാറുള്ള കാരണം, പഴയകാലത്തെ ഇമാമിയങ്ങളും സലഫു സ്വാലിഹീങ്ങളും കൽപ്പിക്കാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, Darul mubeen ക്ലാസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളും ആ സന്തോഷത്തിൽ പങ്കുചേരേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാതെ നമ്മൾ എന്ത് ചെയ്താലും ഏത് അമല് ചെയ്താലും പരിപൂർണ മുഅ്മിനാകാൻ നമുക്ക് കഴിയൂല എന്നുള്ളതാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവുൽദിഹി വന്നാസി അജ്മഈൻ. നമ്മളെ മക്കളെക്കാൾ, കുടുംബങ്ങളെക്കാൾ, നമ്മളെ സമ്പത്തിനേക്കാൾ ഹബീബായ തങ്ങളെ സ്നേഹിക്കാതെ നമ്മൾക്ക് പരിപൂർണ മുഅ്മിനാകാൻ കഴിയൂല. അള്ളാഹുവേ, ഹബീബായ തങ്ങളോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കണേ റഹ്മാനെ. ആ റൗളയിൽ പോയി Darul mubeen majlis കാണുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് ഈമാനോടെ റസൂലുള്ളാഹിയോടുള്ള മഹബ്ബത്തോടുകൂടെ പറയാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, സലാസുൻ മൻകുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ. ഒരു മനുഷ്യനിൽ മൂന്ന് കാര്യം ഒരുമിച്ച് കൂടിയാൽ അവൻ ഈമാനിന്റെ മാധുര്യം എത്തിക്കുന്നുള്ളതാണ്. ഈമാനിന്റെ മധുരം, വിശ്വാസത്തിന്റെ ഈമാനിന്റെ മധുരം നമ്മളെ കൽബിലേക്ക് പ്രവേശിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് കൂടണം, മൂന്ന് സ്വഭാവങ്ങൾ നമ്മളിൽ ഉണ്ടാകണം. അതിൽ ഒന്നാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. മൻ കാനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാ. എല്ലാറ്റിനേക്കാളും, ലോകത്തുള്ള സർവ്വചരാചര വസ്തുക്കളെക്കാൾ, നമ്മളുടെ എല്ലാറ്റിനേക്കാളും, സ്വന്തം ശരീരത്തിനേക്കാൾ അള്ളാഹുവിനെയും റസൂലിനെയും പ്രിയം വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ പ്രിയം വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്ക് ഈമാന്റെ മാധുര്യം ഉണ്ടാവൂല. നിസ്കാരത്തായ്മ ഉണ്ടെങ്കിലും ഈമാന്റെ മാധുര്യം നമ്മൾ എത്തിച്ചിട്ടില്ല. അപ്പൊ നമ്മളെ ഏറ്റവും കൂടുതൽ പ്രിയം വെക്കേണ്ടത് ആരെയാണ്? ഹബീബായ തങ്ങളെയാണ്. അങ്ങനെയായിരുന്നു സഹാബിമാര്, അങ്ങനെയായിരുന്നു സലഫു സ്വാലിഹീങ്ങള്. ബഹുമാനപ്പെട്ട റബീ റളിയല്ലാഹുവിന്റെ ചരിത്രം നിങ്ങൾക്കറിയോ? റബീ റളിയല്ലാഹു അൻഹു അർദ്ധരാത്രിയിൽ അള്ളാഹുവിന്റെ റസൂലിന് വുളു എടുക്കാനുള്ള വെള്ളം കൊടുന്നു കൊടുക്കുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ റബീ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, സൽ റബീഅ, നിനക്കെന്താണ് വേണ്ടത്? റബീ റളിയല്ലാഹു അൻഹു ആ സമയത്ത് അള്ളാഹു റസൂലിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹുവിൽ നിന്ന് റസൂലുള്ള അത് വാങ്ങിക്കൊടുക്കും. പക്ഷേ റബീ റളിയല്ലാഹു അൻഹു ഒന്നും ചോദിച്ചില്ല, ഭൗതികമായ നേട്ടങ്ങൾ ചോദിച്ചില്ല. റബീ റളിയല്ലാഹു അൻഹു ചോദിച്ചത് അസ്അലുക മുറാഫതക ഫിൽ ജന്ന, നബിയെ എനിക്ക് സ്വർഗത്തിൽ നിങ്ങളോടുകൂടെ കൂട്ടുകാരനാകണം. കണ്ടോ, സഹാബിമാർക്ക് റസൂലുള്ളാഹിനോടുള്ള സ്നേഹം എത്രയാണ്. വീണ്ടും റസൂലുള്ള റബീഅ റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, സൽ റബീഅ, നിനക്ക് എന്താണ് വേണ്ടത്? റബീഅ റളിയല്ലാഹു എന്ത് ചോദിച്ചാലും ഒരേക്കറ ഈത്തപ്പന തോട്ടം വേണമെന്ന് പറഞ്ഞാൽ അതും റസൂലുള്ള ആ സമയത്ത് വാങ്ങിക്കൊടുക്കും. പക്ഷേ റബീഅ റളിയല്ലാഹു അൻഹു വീണ്ടും അള്ളാഹിന്റെ റസൂലിനോട് പറയുന്നു, അസ്അലുക മുറാഫതക ഫിൽ ജന്ന, എനിക്ക് സ്വർഗത്തിൽ നിങ്ങളുടെ കൂടെ കൂട്ടുകാരനാകണം. മൂന്നാമതും അള്ളാഹിന്റെ റസൂൽ ചോദിക്കുന്നുണ്ട്, സൽ റബിയ, ചോദിക്ക് റബിയ, എന്താണ് എനിക്ക് വേണ്ടത്? അപ്പൊ വീണ്ടും റബിയ റളിയല്ലാഹു അൻഹു പറയാണ്, അസ്അലുക മുറാഫതക ഫിൽ ജന്ന, എനിക്ക് സ്വർഗത്തിൽ നിങ്ങളുടെ കൂടെ കൂട്ടുകാരനാകണമെന്ന്. നമ്മൾ റസൂലിലൊക്കെ എവിടെയാണ്? നമ്മൾ എവിടെയാണ് റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നത്? സഹാബിമാരൊക്കെ എത്ര സ്നേഹിച്ചു, മഹാന്മാരൊക്കെ എത്ര സ്നേഹിച്ചു. അള്ളാഹു സ്നേഹിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. സ്നേഹത്തിനെ കുറിച്ചൊക്കെ പിറകെയുള്ള ക്ലാസ്സിൽ നമ്മൾക്ക് വിശദീകരിക്കാം. ഇപ്പൊ പരിശുദ്ധമായ rabeeulavval മാസം കടന്നു വരുമ്പോ നാം ശ്രദ്ധിക്കേണ്ട 9 കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. നമ്മളെ ക്ലാസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തി. കേൾക്കുന്ന ആരെ കണ്ടോ ഓലൊക്കെ നമ്മളെ മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ rabeeulavval മാസം നമ്മളിലേക്ക് കടന്നു വരാൻ പോവുകയാണ് ഇൻഷാ അല്ലാഹ്. മാസം കാണുകയാണെങ്കിൽ തിങ്കളാഴ്ചയോ അതല്ലെങ്കിൽ ചൊവ്വാഴ്ചയായിരിക്കും rabeeulavval 1 ഉണ്ടാകുക. ഞായറാഴ്ച രാത്രി കാണുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വരുന്ന തിങ്കളാഴ്ച rabeeulavval 1 ആണ്. അതല്ല തിങ്കളാഴ്ചയാണെങ്കിൽ ചൊവ്വാഴ്ചയായിരിക്കും rabeeulavval 1 ആവുക. മാസം കാണുന്ന അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അത് നമ്മളെ മഹല്ലിലുള്ള ഖാദിമാര് ഉസ്താദുമാര് നമ്മൾ അറിയിക്കും. ആ അടിസ്ഥാനത്തിൽ rabeeulavval മാസത്തിനെ വരവേൽക്കുക. അപ്പൊ rabeeulavval മാസം വരുമ്പോ ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് സന്തോഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. അൽഹംദുലില്ലാ, rabeeulavval 12 നമ്മളിലേക്ക് കടന്നു വരികയാണ് എന്നുള്ള ഒരു സന്തോഷം, ഒരു സുറൂർ, ഒരു ഫറഹ് നമ്മളെ ഖൽബിൽ ഉണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളെ വീടും പരിസരവും തജമ്മുൽ, ഭംഗിയാക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. rabeeulavval മാസത്തിൽ ഒരുപാട് സൽക്രമങ്ങൾ നമ്മൾ ചെയ്യും, ധാരാളം സലാത്തുകൾ നമ്മൾ ചെല്ലുന്നു. അതൊക്കെ റസൂലുള്ള കാണാണ്. നമ്മളെ വീട്ടിൽ നമ്മൾ swalath ചെല്ലുമ്പോൾ റസൂലുള്ള അങ്ങനെ കാണാണ്, മൗലൂദ് ചെല്ലുമ്പോൾ റസൂലുള്ള അങ്ങനെ കാണാണ്. ആ സമയത്ത് നമ്മളെ വീടും നമ്മളെ പരിസരവും നമ്മളെ വസ്ത്രവും നല്ല നമ്മളെ ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കണം, നല്ല വൃത്തിയാവുക, വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക. അത് rabeeulavval മാസത്തിനെ വരവേൽക്കുന്നതിന്റെ ബഹുമാനത്തിൽ പെട്ടതാണെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹാജർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം കസ്റത്തു സ്വലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ധാരാളം swalath ചൊല്ലുക വളരെ പ്രധാനപ്പെട്ടതാണ്. സൽക്കർമ്മങ്ങളിൽ വെച്ച് ഉന്നതമായ സൽക്കർമ്മമാണ്, അതിശ്രേഷ്ഠമായ സൽക്കർമ്മമാണ് നബിയുടെ മേൽ swalath ചൊല്ലുക എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും ധാരാളം swalath ചെല്ലുക. ഏത് സ്വലാത്തൊന്നുമില്ല, ഏതൊക്കെ swalath നമുക്കറിയാം അതൊക്കെ ചെല്ലുക. ഫാത്തിമിയ swalath, ഇബ്രാഹിമിയ swalath, താജ് swalath, നാരിയത്ത് swalath, സ്വലാത്തുൽ ഫാത്തിഹ, സ്വലാത്തുൽ ഹുലൂരിയ, ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകൾ നമുക്കറിയാലോ. ആ സ്വലാത്തുകളൊക്കെ അല്പല്പം ചെല്ലുക, വലിയ ബർക്കത്തുണ്ടാകും. അപ്പൊ swalath ഒരിക്കലും ഒഴിവാക്കരുത്. swalath ചെല്ലാൻ അള്ളാഹ് ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ നാലാമത്തെ കാര്യം, ഈ മാസത്തിനെ ബഹുമാനിക്കുക. rabeeulavval മാസത്തിനെ ആദരിക്കണം, അത് ബഹുമാനിക്കപ്പെടേണ്ട മാസമാണ്. എങ്ങനെയാണ് rabeeulavval മാസത്തിനെ ബഹുമാനിക്കുക? തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. റമദാൻ മാസത്തിൽ നമ്മൾ ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാറുണ്ട്, അല്ലെങ്കിലും ഹറാമ് ചെയ്യാൻ പറ്റൂല. പക്ഷെ റമദാൻ മാസം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. എന്നതുപോലെ rabeeulavval മാസത്തിൽ തെറ്റുകൾ ചെയ്യരുത്, കുറ്റങ്ങൾ ചെയ്യരുത്, അരുതായ്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക. റസൂലുള്ളാഹിക്ക് പൊരുത്തല്ലാത്ത ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ rabeeulavval മാസം മുതൽ മരണം വരെ ഉണ്ടാകാൻ പാടില്ല. rabeeulavval മാസം കഴിഞ്ഞാൽ പിന്നെ തെറ്റിലേക്ക് പോകാന്നല്ല, മരണം വരെ ഉണ്ടാവരുത്. അപ്പൊ rabeeulavval മാസത്തിനെ ബഹുമാനിക്കുക, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം മൗലൂദ് ചെല്ലുക. മൗലൂദ് എന്ന് പറഞ്ഞാൽ പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കൂട്ടരെ, ഈ മൗലൂദ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാ എന്നുള്ളതാണ്. റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാ, അത് പാടിയിട്ടോ വായിച്ചിട്ടോ അതുപോലെ തന്നെ പ്രസംഗിച്ചിട്ടോ എങ്ങനെയോ ആകാം. റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാൻ അല്ലാഹ് ഖുർആനിൽ നമ്മളോട് നിർദ്ദേശിച്ചതല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ എന്ത് പറഞ്ഞു? ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയുടെ മേൽ swalath ചെല്ലുന്നുണ്ട്. നബിയുടെ മേൽ അള്ളാഹു swalath ചെല്ലുന്നുണ്ട് എന്നതിന്റെ അർത്ഥം മഹാന്മാര് വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, റസൂലുള്ളാഹിക്ക് റഹ്മത്ത് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത് അതിന്റെ വിശദീകരണം മഹാന്മാര് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇതാണ് റസൂലുള്ളാഹിക്ക് swalath ചെല്ലുന്നുണ്ട് എന്നതിന്റെ അർത്ഥം എന്ന് മഹാന്മാര് വിശദീകരിച്ചിട്ടില്ലേ? ഇതന്നെയാണ് ഈ മൗലൂദ് എന്ന് പറഞ്ഞാല് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാ. റസൂലുള്ളാഹിന്റെ മദ്ഹ് ചിലപ്പോ എഴുതാം, ചിലപ്പോ വായിക്കും, ചിലപ്പോ പാട്ട് പാടും, ചിലപ്പോ അത് പ്രസംഗിച്ചിട്ടായിരിക്കും. അതിനെന്തിനാണ് ഈ കൂട്ടരെ എതിർക്കുന്നത്? അറിവില്ലാത്തത് കൊണ്ട് എതിർക്കുകയാണ്. അള്ളാഹു ഇവർക്ക് നീ നല്ല ബുദ്ധി കൊടുക്കണേ റഹ്മാനെ. അപ്പൊ മൗലൂദ് മൗലൂദ് എന്ന് കേൾക്കുമ്പോ ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല, അത് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയലാണ്. ഇനി മഹാന്മാരെ കുറിച്ചാണെങ്കിൽ മഹാന്മാരെ മദ്ഹ് പറയാ, സുലൈമാൻ മൗലൂദാണെങ്കിൽ സുലൈമാൻ നബിയുടെ മദ്ഹ് പറയാ, മമ്പുറം മൗലൂദാണെങ്കിൽ മമ്പുറം തങ്ങളെ മദ്ഹ് പറയാ. അതിനെന്താണ് തെറ്റ്? എവിടെയാണ് തെറ്റ്? അത് തെറ്റാണെന്ന് സമർത്ഥിക്കാൻ ലോകത്ത് ഒരൊറ്റ മനുഷ്യർക്കും സാധ്യമല്ല, ഇന്നേ വരെ സാധിച്ചിട്ടുമില്ല, ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ സാധിക്കുകയില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മൗലൂദ് എന്ന് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ rabeeulavval മാസം കടന്നു വരുമ്പോഴാണ് ചില ആളുകളൊക്കെ കരയാറുള്ളത്, അട്ടഹസിക്കാറുള്ളത്. അങ്ങനെ തന്നെയാണ് ഇബിലീസും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച അന്ന് ഇബിലീസ് അട്ടഹസിച്ച് കരഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇബിലീസ് 4 സന്ദർഭത്തിൽ അട്ടഹസിച്ച് കരഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു സന്ദർഭം റസൂലുള്ള ജനിച്ച അന്നാണ്, ജനിച്ച രാത്രിയിലാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ ഇറക്കിയപ്പോൾ ഇബിലീസ് അട്ടഹസിച്ച് കരഞ്ഞിട്ടുണ്ട്. മക്കം വിജയത്തിന്റെ അന്ന്, ഫത്ഹിന്റെ അന്ന് ഇബിലീസ് അട്ടഹസിച്ച് കരഞ്ഞിട്ടുണ്ട്. അതാണ് ചില ആളുകൾ, ഇബിലീസിന്റെ അനുയായികൾ rabeeulavval മാസം കടന്നു വരുമ്പോ അട്ടഹസിക്കാണ്, മൈക്ക് കെട്ടി പ്രസംഗിക്കാണ്, പറയാൻ പാടില്ല, അത് ശിർക്കാണ്, അത് ബിദ്അത്താണ്, പാടില്ല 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 എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ രംഗപ്രവേശനം ചെയ്യും. ആരും അത് ശ്രദ്ധിക്കേണ്ട. പല പല അപശബ്ദങ്ങളും കേൾക്കും. പക്ഷെ അള്ളാഹ് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മൗലൂദ് ചൊല്ലിക്കോളിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ഞമ്മക്ക് എന്താ പറ്റൂലാന്ന്? ഞമ്മക്ക് നമ്മളോടും ചെല്ലാനല്ലേ പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാന്ന് നമ്മളോട് അള്ളാഹ് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളും ചെല്ലിന്ന്. പിന്നെന്താ ചെല്ലാൻ പാടില്ല എന്ന് ചില ആളുകൾ പറയുന്നത്? അവർക്ക് ഖുർആൻ അറിയില്ല, അവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ഹിദായത്തിന്റെ വെളിച്ചം നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ, ഹക്കിന്റെ പാത നീ കാണിച്ചു കൊടുക്കണേ അല്ലാ, ഇബ്ലീസിന്റെ ഷർറുകളെ തൊട്ട് അവരെ കാക്കണേ റഹ്മാനെ. അപ്പൊ മൗലൂദ് പാരായണം ചെയ്യുക. ആറാമത്തെ കാര്യം മൗലൂദ് സദസ്സുകൾ സംഘടിപ്പിക്കുക. അങ്ങനെ വലിയ വലിയ ആരിഫീങ്ങളും മഹാന്മാരും സൂഫിയാക്കളും ചെയ്തിട്ടുണ്ട്. കുടുംബക്കാരൊക്കെ ഒന്ന് വിളിക്കുക, നമുക്ക് ഓതാനറിയില്ലേ പള്ളിയിലെ ഉസ്താദുമാരെ വിളിക്കുക, നല്ലൊരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക. അതൊക്കെ പുണ്യകർമ്മമാണ്. അതൊക്കെ എന്തിനാണ്? സന്തോഷമാണ്. rabeeulavval മാസത്തില് റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ മൗലൂദ് സദസ്സുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. ഏഴാമത്തെ കാര്യം സലാം പറയുക റസൂലുള്ളാഹിനോട്. അത് വളരെ പുണ്യമുള്ള ഒരു കാര്യമാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് തുടങ്ങിയ സലാമുകളും സലാത്തുകളും അള്ളാഹുവിന്റെ റസൂലിനോട് പറയുക. എട്ടാമത്തെ കാര്യം സ്വദക്ക കൊടുക്കുക. പള്ളിയിലൊക്കെ പരിപാടി ഉണ്ടാകുമ്പോൾ നല്ല സംഭാവന കൊടുക്കണം. ഉമ്മമാരെ സ്വർണം കൊടുക്കണം. ഒരു രൂപയാണ് കൊടുക്കാൻ കഴിയും, ഒരു രൂപ കൊടുക്കണം. പള്ളിയിലെ മദ്രസയിലൊക്കെ പരിപാടികൾ ഉണ്ടാകുമ്പോ കുട്ടികൾ ഇങ്ങനെ റസൂലുള്ളാഹിനെ കുറിച്ച് പാടുകയാണ്, പറയുകയാണ്. പള്ളിയിൽ ഇങ്ങനെ മൗലൂദ് നടത്തുകയാണ്, ചീരിഞ്ഞൊടുക്കുകയും ചീരിനൊക്കെ ബിദ്അത്താണെന്നാ ചില ആളുകൾ പറയുന്നത്. അന്നദാനെ എവിടുന്ന് വന്നതാ വലക്കെ? ഇവർക്ക് എന്താ അറിയാ? അള്ളാഹു കാക്കട്ടെ. Darul mubeen majlis കാണുന്ന ഒരാളും അവരുടെ ഷർറിൽ പെട്ടുപോകരുത്. അത് ഷർറാണ്, അത് തിന്മയുടെ വഴിയാണ്, അത് നരകത്തിന്റെ വഴിയാണ്. കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ വഹും അഹ്ലു സുന്നത്തി വൽ ജമാഅ. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശം മുറുകെ പിടിച്ചവർ മാത്രമാണ് സ്വർഗത്തിൽ, അല്ലാത്തവർ മുഴുവനും നരകത്തിലാണെന്ന് ഗസാലി ഇമാം അടുത്ത കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വദഖകൾ ചെയ്യുക. ഒമ്പതാമത്തെ കാര്യം ധാരാളം നന്മകൾ ചെയ്യുക. നോമ്പനുഷ്ഠിക്കാം, അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യാം, ദിക്ർ ചൊല്ലാം, യാസീൻ ഓതാം, സൂറത്തുൽ ഇഖ്ലാസ് ചെയ്യാം, പാവങ്ങളെ സഹായിക്കാം, അയൽവാസികളുമായുള്ള ബന്ധം നിലനിർത്താം, കുടുംബ ബന്ധം ചേർക്കാം, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാം, യതീമക്കളെ സഹായിക്കാം. ഇങ്ങനെ ധാരാളം നന്മകൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് rabeeulavval. 12-ന്റെ മാസമല്ല, മഹാന്മാര് രേഖപ്പെടുത്തുന്ന മൗലിദിൽ ഹുസ്നൈനി എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. rabeeulavval മാസം മുഴുവനും, റമളാൻ മാസം മുഴുവനും നമ്മൾ ആദരിക്കൂലേ? ലൈലത്തുൽ ഖദറിന്റെ അന്ന് മാത്രമല്ലല്ലോ, ലൈലത്തുൽ ഖദറിന്റെ അന്ന് മാത്രമല്ല നമ്മൾ റമളാൻ മാസത്തിനെ ആദരിക്കാറുള്ളത്. റമളാൻ 1 മുതൽ 30 വരെ ആദരിക്കാറുണ്ട്, ബഹുമാനിക്കാറുണ്ട്, ഇബാദത്തുകൾ ചെയ്യാറുണ്ട്. എന്നതുപോലെ rabeeulavval 1 മുതൽ 30 വരെയും ആദരിക്കണം, ബഹുമാനിക്കണമെന്ന് മൗലിദുൽ ഹുസ്നൈനിൽ ഉസ്താദ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, റസൂലുള്ളാഹിനെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് മനസ്സ് നൽകണേ റഹ്മാനെ, റസൂലുള്ളാഹിനോട് മഹബ്ബത്ത് നൽകണേ റഹ്മാനെ, ഈമാൻ സലാമത്താക്കി തരണേ അല്ലാഹ്, റസൂലുള്ളാഹിനെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്, ഈമാൻ സലാമത്തിലാക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.